അപ്പോൾ ഇന്നത്തെ ടിപ്പ് എന്ന് പറയുമ്പോൾ ബിഗിനേഴ്സിന് വേണ്ടിയിട്ട് ഏറ്റവും ഈസി ആയിട്ട് എങ്ങനെ തിന്നായിട്ടുള്ള ഡോരി ഉണ്ടാക്കാം എന്നുള്ളതാണ്. അപ്പോൾ ബിഗിനേഴ്സിന് എപ്പോഴും കുറച്ച് ടാസ്ക്കായിട്ടുള്ള പണിയായിരിക്കും അല്ലേ ഡോരി ഉണ്ടാക്കുക. അപ്പോൾ നമ്മളെപ്പോഴും കട്ട് ചെയ്യുന്നത് സ്ട്രെയിറ്റ് പീസായിരിക്കും അല്ലേ. പക്ഷേ സ്ട്രെയിറ്റ് പീസല്ല കട്ട് ചെയ്യേണ്ടത്. നമ്മൾ ഒരു ക്ലോത്ത് എടുത്തിട്ട് അതിനെ ക്രോസ് ചെയ്തിട്ട് ക്രോസ് പീസാണ് നമ്മൾ കട്ട് ചെയ്ത് എടുക്കേണ്ടത്. ക്രോസ് ഡോരി പൈപ്പിങ്ങിന് അല്ലെങ്കിൽ ഡോരി ഡിസൈനിന്, ഡോരി ചെയ്യുന്നതിന് എപ്പോഴും ക്രോസ് പീസ് കട്ട് ചെയ്തെടുക്കാൻ ശ്രമിക്കുക, ഏത് ക്ലോത്തിൽ നിന്നാണെങ്കിലും. കണ്ടില്ലേ, ഈ ക്രോസ് പീസ് ആകുമ്പോൾ എല്ലാവർക്കും അറിയാം നല്ലതുപോലെ വലിഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ ആ ക്രോസ് പീസ് വെച്ചിട്ട് നമ്മൾ എപ്പോഴും സ്റ്റിച്ച് ചെയ്യുന്നത് പോലെ അരികത്തൂടെ തന്നെ സ്റ്റിച്ച് ചെയ്യുക. അതായത് ഒരു പോയിൻ്റ് ആ ഒരു ഡിസ്റ്റൻസിൽ തന്നെ നിങ്ങളെപ്പോഴും ശ്രദ്ധിച്ച് സ്റ്റിച്ച് ചെയ്യാൻ നോക്കുക. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു സ്റ്റിച്ചിൻ്റെ ആ ഒരു ഗ്യാപ്പിൽ തന്നെ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റിച്ച് ചെയ്യുമ്പം തന്നെ അറിയായിരിക്കും നല്ലതുപോലെ വലിയുന്നുണ്ടായിരിക്കും ക്രോസ് പീസ് ആയതുകൊണ്ട്. നേരെ മറിച്ച് ഇത് നമ്മൾ സ്ട്രെയിറ്റ് പീസാണ് എടുക്കുന്നത് എന്നുണ്ടെങ്കിൽ നമുക്കിത് തിരിച്ചെടുക്കാൻ നല്ലോണം ബുദ്ധിമുട്ടായിരിക്കും, ഇത്രയും തിന്നായിട്ട് സ്റ്റിച്ച് ഇടുന്നത് കൊണ്ടും, അതായത് ഇത്രയും അകലം കുറച്ച് സ്റ്റിച്ച് ഇടുന്നതുകൊണ്ട്. അപ്പോൾ ഇത് നമ്മൾ നേരെ തിരിച്ചെടുത്തിട്ടൊന്ന് കാണിച്ചു തരാം. കണ്ടില്ലേ, ഇത്രയും തിന്നായിട്ടുള്ള നമുക്ക് ഡോരി കിട്ടിയിട്ടുണ്ട്. ഈസി ആയിട്ട് ക്രോസ് പീസ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഡോരി ചെയ്യാന്നുള്ളതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. Thank you.